നമ്മളിൽ ആർക്കെങ്കിലും നെഞ്ചുവേദന വന്നാൽ ആദ്യത്തെ പേടി പലർക്കും അത് ഹാർട്ടിൻ്റെ ആണോ എന്നുള്ളതാണ്. പക്ഷേ നെഞ്ചുവേദന എങ്ങനെയാണ് ഹാർട്ടിൻ്റെതാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളത് പലപ്പോഴും ഡോക്ടർമാർക്ക് പോലും തെറ്റുപറ്റാവുന്ന ഒരു കാര്യമാണ്. ഇടതുവശത്ത് വന്നാലാണോ വലതുവശത്ത് വന്നാലാണോ, ഇനി നെഞ്ചിലെ വേദന ഏത് തരത്തിലുള്ളതാണെങ്കിലാണ് പേടിക്കേണ്ടത്, ഇതൊക്കെ അറിയാനായിട്ട് ഒരു ചോദ്യാവലി ഉണ്ടെങ്കിലോ, ആ ചോദ്യാവലി നോക്കിയിട്ട് നമ്മളിൽ ഓരോരുത്തർക്കും ഇത് കുഴപ്പമുള്ളതാണോ അല്ലേ എന്നുള്ളത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റിയാലോ. നെഞ്ചുവേദന ഹാർട്ടിൻ്റെതാണോ അല്ലേ എന്നറിയാൻ ഡോക്ടർമാർ നോക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നെഞ്ചിൽ ഏത് ഭാഗത്താണെന്നുള്ള ലൊക്കേഷൻ, രണ്ടാമത്തത് ആ വേദനയുടെ ഒരു ക്വാളിറ്റി നോക്കും, മൂന്നാമതായിട്ട് വേദനയുടെ കൂടെ എന്തൊക്കെ ലക്ഷണങ്ങൾ വേറെ അനുഭവിക്കുന്നുണ്ടെന്ന് നോക്കും, നാലാമത്തത് ആ വേദനയുടെ ഒരു ട്രിഗർ നോക്കും, എന്ത് ചെയ്യുമ്പോഴാണ് ആ വേദന പുറത്തേക്ക് വരുന്നത്, അതേപോലെ ആ വേദന എപ്പോഴാണ് കുറയുക, എന്ത് ചെയ്താലാണ് ആ വേദന അപ്രത്യക്ഷമാവുക, അത് നോക്കും. ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ചോദ്യാവലി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും നെഞ്ചുവേദന ഉണ്ടെങ്കിൽ ഈ ചോദ്യാവലിയിലൂടെ കടന്നു പോവുക. ഇതിൽ ചോദ്യത്തിന്റെ ഉത്തരം അതെ എന്നാണ് കൂടുതൽ പ്രാവശ്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നതെങ്കിൽ അത് ഹാർട്ടിൻ്റെതാവാനുള്ള സാധ്യത കൂടുതലാണ്. അതല്ല, ഈ ചോദ്യങ്ങളുടെ ഉത്തരം കൂടുതലും നോ എന്നാണെങ്കിൽ ഹാർട്ടിൻ്റെതാവാനുള്ള സാധ്യത കുറവാണ്. ഒന്നാമത്തെ ചോദ്യം, ഈ നെഞ്ചിലെ അസ്വസ്ഥത നെഞ്ചിന്റെ നടുഭാഗത്താണോ അതോ ഇടതുഭാഗത്താണോ? ഇതിന്റെ ഉത്തരം അതെ എന്നാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. അതല്ല, ഇത് വലതുവശത്താണ്, ഏതെങ്കിലും ഒരു ചെറിയ പിൻ പോയിന്റ് ഭാഗത്ത് മാത്രമാണെങ്കിൽ റിസ്ക് കുറവാണ്. രണ്ടാമത്തെ ചോദ്യം, എന്താണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്? ഹാർട്ടിന്റെ അസ്വസ്ഥത കൂടുതൽ സമയത്തും ഒരു ഭാരം പോലെയാണ് അനുഭവപ്പെടുക, വേദനയായിട്ടാവണമെന്നില്ല. അതുപോലെ ഒരു കനം, ഒരു മുറുക്കി പിടിക്കുന്ന അവസ്ഥ, ഗ്യാസ് പോലെ, അതല്ലെങ്കിൽ നല്ല പുകച്ചില്, എരിച്ചില്, ഇതാണെങ്കിൽ സൂക്ഷിക്കണം. അതല്ലാതെ ഒരു കുത്തുന്ന പോലെ, ഒരു ഇടിക്കുന്ന പോലെ, ഇങ്ങനെയുള്ളതൊക്കെ ഹാർട്ടിൻ്റെതാവാനുള്ള സാധ്യത കുറവാണ്. മൂന്നാമത്തെ ചോദ്യം, ഈ അസ്വസ്ഥത ഒരുപാട് സ്ഥലത്തേക്ക് വ്യാപിക്കുന്നുണ്ടോ? കയ്യിലേക്ക് വരുന്നുണ്ടോ, ബാക്കിലേക്ക് പോകുന്നുണ്ടോ, ഷോൾഡറിലേക്ക് പോകുന്നുണ്ടോ, താടിയിലേക്ക് പോകുന്നുണ്ടോ, കഴുത്തിലേക്ക് പോകുന്നുണ്ടോ എങ്കിൽ സൂക്ഷിക്കണം. അതല്ല, ഇതൊരു ചെറിയ സ്പോട്ടിൽ മാത്രമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഹാർട്ടിൻ്റെതാവാനുള്ള സാധ്യത കുറവാണ്. നാലാമത്തത്, ഈ അസ്വസ്ഥത ഏകദേശം ഒരു 2 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്നുണ്ടോ എങ്കിൽ സൂക്ഷിക്കണം. അതല്ല, ഇത് കുറച്ച് സെക്കൻഡ് നേരത്തേക്ക് മാത്രമേ ഉള്ളൂ, അല്ല മണിക്കൂറുകളോളം ദിവസങ്ങളോളം തുടർച്ചയായിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിലൊന്നും സാധാരണഗതിയിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അഞ്ചാമത്തെ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അസ്വസ്ഥത നിങ്ങൾക്ക് തുടങ്ങിയത് എന്തെങ്കിലും ഭാരപ്പെട്ടത് ചെയ്തപ്പോഴാണോ, എന്തെങ്കിലും തള്ളിയപ്പോഴാണോ, എന്തെങ്കിലും പൊന്തിച്ച സമയത്താണോ, കയറ്റം കയറിയ സമയത്താണോ എങ്കിൽ ഇത് ഹാർട്ടിൻ്റെത് തന്നെയായിരിക്കും. അതല്ല, വെറുതെ ഇരിക്കണ സമയത്ത് ഇടയ്ക്കെപ്പോഴോ വന്ന് പോവുക, അതിനൊരു പ്രത്യേക കാരണമൊന്നുമില്ല, എരിവും പുളിയൊക്കെ കഴിച്ച സമയത്ത് വന്നതാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ ഹാർട്ടിൻ്റെതാവുള്ള സാധ്യത കുറവാണ്. ആറാമത്തെ ചോദ്യം, അസ്വസ്ഥത അനുഭവപ്പെട്ട് നിങ്ങൾ കുറച്ചു നേരം റെസ്റ്റ് എടുത്തപ്പോൾ ഇത് മാറിയോ? അങ്ങനെയെങ്കിൽ അത് അഞ്ചേന എന്ന് പറയുന്ന ഹാർട്ട് പെയിൻ ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഏഴാമത്തത്, നെഞ്ചിലെ അസ്വസ്ഥതയുടെ കൂടെ വേറെ ലക്ഷണങ്ങൾ, വിയർക്കുക, ഛർദ്ദിക്കാൻ തോന്നുക, ശ്വാസത്തിന് ബുദ്ധിമുട്ട് വരിക, തല കറങ്ങുക, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എങ്കിൽ സൂക്ഷിക്കണം. എട്ടാമത്തേത്, നിങ്ങൾക്ക് ഹാർട്ടിന്റെ അസുഖം വരാനുള്ള സാധ്യതയുള്ള ശരീരമാണ്, ഷുഗർ ഉണ്ടോ, പ്രഷർ ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, ഹാർട്ടിന്റെ പാരമ്പര്യമുണ്ടോ, പുകവലിയുണ്ടോ, അമിതവണ്ണമുണ്ടോ എങ്കിൽ നമുക്ക് അസ്വസ്ഥത നെഞ്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സൂക്ഷിക്കണം. ഒമ്പതാമത്തെ ചോദ്യം, നിങ്ങൾക്ക് മുമ്പ് ഹാർട്ടിന്റെ അസുഖം ഉള്ള വ്യക്തിയാണോ, മുമ്പ് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ടുണ്ടോ, ബൈപ്പാസ് കഴിഞ്ഞിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾ കരുതണം.